Wonderful team from Vodafone Comedy Stars, Team Mars, delivering for you the comic notes, very special for the wonderful people of Malappuram. Ready? പോരാ, നമ്മുടെ എനർജി ഒക്കെ പോയി, ഒന്ന് കൈയടിച്ചേ. Wow, thanks a lot.
നമ്മൾ ഇഷ്ടപ്പെടുന്ന ടെലിവിഷൻ ചാനലുകളിൽ ഓണമായാലും ക്രിസ്മസ് ആയാലും അതാത് ദിവസങ്ങളിലെ പ്രോഗ്രാമുകൾ നേരത്തെ കൂട്ടി ടെലിവിഷൻ സ്ക്രീനുകൾ വഴി അറിയിക്കുക പതിവാണ്. ഇവിടെ ഒരു ചാനലിലെ തിരുവോണ ദിവസത്തെ പ്രത്യേക പരിപാടി.
ഹായ് വ്യൂവേഴ്സ്, എല്ലാ മാന്യ പ്രേക്ഷകർക്കും ദേശീയാനെറ്റ് ചാനലിന്റെ ഓണാഘോഷ പരിപാടിയിലേക്ക് സ്വാഗതം. അപ്പോ എല്ലാവർക്കും അറിയാം, ഇന്ന് തിരുവോണമാണ്. ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്ദേശമരുളാൻ നമ്മുടെ മഹാബലി തമ്പുരാൻ ഇതാ എഴുന്നള്ളുന്നു.
ഓളെ കാണാൻ ചേലാണ് ഓളോടിഷ്ടം.
എടാ, എന്തുവാടാ ഈ പാട്ടെടുത്തിരുന്നത്? എടാ, ക്രിസ്മസിനുള്ളതാണത്, ഓണത്തിന്റെ ആ പൂക്കളം എടുത്തിട്ടെ.
മൊഞ്ചത്തിയെ പുതുമണവട്ടിയെ നിന്റെ മംഗല്യരാവ് വന്നണഞ്ഞല്ലോ. മൈലഞ്ചി കൈ പിടിക്കാൻ വരുന്ന നേരം നിന്റെ സുന്ദര പൂമുഖം മറഞ്ഞിടല്ലേ. മൊഞ്ചത്തിയെ പുതുമണവട്ടിയെ നിന്റെ മംഗല്യരാവ്.
ഇതാരടാ ഇത്?
മഹാബലി.
ആര്?
ഞാൻ.
ഏയ്, ശ്ശെടാ, ഇത് ആരടാ ഈ കരിമ്പൂത്തിനെയൊക്കെ മാവേലിയാക്കിയത്?
അത് സാറേ, ഈ നല്ലതിനൊക്കെ വേറെ ചാനലുകാർ കൊണ്ടുപോയി. അവസാനം കിട്ടിയ ഒന്നിനെ ഇവിടെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്.
കഷ്ടം.
അണ്ണാ, ഇപ്പൊ ഞാൻ എന്താ ചെയ്യണ്ടേ ഇവിടെ?
നീ ഒന്നും ചെയ്യണ്ട, നീ വാ അനക്കിയാ മതി, ഞങ്ങൾ ഡബ് ചെയ്ത് കയറ്റിക്കോളാം.
ഞാൻ മഹാബലി തമ്പുരാൻ മാനവരാശിയുടെ നന്മയ്ക്കായി നിങ്ങൾക്ക് നേരുന്നു നിർത്തട, ഓണാശംസകൾ.
ഓണാശംസകൾ.
ഈ പൊന്നോണ നാളിലെ പരിപാടികൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ചേട്ടാ, ഇന്നൊരു ദിവസം ഞാനിവിടെ കിടന്നോട്ടെ?
മോനെ, മനസ്സിൽ ലഡു പൊട്ടി. അയ്യോ, ഇന്നിവിടെ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ.
അത് കുഴപ്പമില്ല.
മോനെ, മനസ്സിൽ മറ്റൊരു ലഡു പൊട്ടി.
നല്ലതരം ലഡുകൾക്ക് സമീപിക്കുക ചുപ്രു അണ്ണാച്ചി. 10 രൂപയ്ക്ക് ചുപ്രു അണ്ണാച്ചിയുടെ 2 ലഡു.
11:30 സീരിയൽ താരങ്ങൾ പങ്കെടുക്കുന്ന പ്രേതോത്സവം.
പ്രേതോത്സവം, പ്രേതോത്സവം.
ഇന്നു രാത്രി 9 മണിക്ക് സീരിയൽ താരങ്ങൾ പങ്കെടുക്കുന്ന സീരിയസ് പരിപാടി പ്രേതോത്സവം. ഇന്നത്തെ എപ്പിസോഡ് മാറ്റിവെക്കാൻ എത്തുന്നത് റീന ആന്റണി നയിക്കുന്ന ടീം സാമ്പാറിന്റെ അതിശയിപ്പിക്കുന്ന പ്രകടനം.
കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെന്റെ ജീവന്റെ ജീവനിരിപ്പു, ആരോമൽ തോണിയിലെന്റെ ജീവന്റെ ജീവനിരിപ്പു.
धीरे धीरे से मेरी जिंदगी में आना, धीरे धीरे से दिल को चुराना, तुमसे प्यार हमें है कितना जाने जाना, तुमसे मिलकर तुमको है बताना।
റീന ആന്റണിയുടെ ഈ പെർഫോമൻസ് കഴിഞ്ഞപ്പോ പ്രേതോത്സവത്തിന്റെ സ്റ്റുഡിയോ ഫ്ലോർ തകർന്നു വീണ് 9 ആഴ്ചത്തേക്ക് ഷൂട്ടിംഗ് നിർത്തിവെച്ചിരിക്കുന്നു. എറണാകുളത്ത് നിന്നും ക്യാമറമാൻ അർത്തിക്കുട്ടിക്കൊപ്പം ബിജു. 11 മണിക്ക് സ്ത്രീ പ്രേക്ഷകരുടെ ഇഷ്ട പരമ്പര.
ഇത് അഞ്ജലി. ജീവിതത്തിന്റെ ദുഃഖങ്ങൾ ഉള്ളിലൊതുക്കി കഴിയുന്നവൾ. നെഞ്ചിൽ നെരിപ്പോടുമായി അവൾ ഈ വീടിന്റെ ഉമ്മറത്ത് നീറിപ്പുകയുകയാണ്.
ആര് പറഞ്ഞടി ഈ തറവാട്ടിലെ ചിരട്ടത്തവി എടുക്കാൻ? ഇരട്ട പറ്റ നിന്റെ അടുത്ത് പറഞ്ഞിട്ടില്ലേ ചിരട്ടത്തവി എടുക്കരുതെന്ന്? അമ്മേ, ഞാൻ ഈ തവി കൊണ്ടൊന്ന് കഞ്ഞി ഇളക്കിക്കോട്ടെ അമ്മേ. വേണ്ട, ഇവിടെ താടി ചിരട്ടത്തവി. അമ്മേ, അമ്മയ്ക്ക് എന്നോട് ഒരു ദയം തോന്നുന്നില്ലേ? എടി, ദയ കാണിക്കാനും കണ്ണീരൊലിപ്പിക്കാനും സോഫിയല്ല ഞാൻ. കഴിവും തന്റേടവും ചെകുത്താന്റെ സ്വഭാവവുമുള്ള ഗ്ലോറിയാടിയ ഞാൻ. തൊട്ടു പോകരുത് നീ ചിരട്ടത്തവിയേല്.
ഭവാനി ആ ചിരട്ടത്തവി തിരികെ നൽകുമോ? അഞ്ജലിക്ക് ഇനി ചിരട്ടത്തവിയിൽ തൊടാൻ ഭാഗ്യമുണ്ടാകുമോ? ഇതുപോലെ ഉത്തരം കിട്ടാത്ത പൊട്ടൻ ചോദ്യങ്ങൾക്ക് ഉത്തരമേകുവാൻ തിങ്കൾ മുതൽ വെള്ളി വരെ നിങ്ങളുടെ സ്വന്തം ചാനലിൽ ചിരട്ടത്തവി.
തിങ്കൾ മുതൽ വെള്ളി വരെ നിങ്ങളുടെ സ്വന്തം ചാനലിൽ മറക്കാതെ കാണുക.
കുടുംബ പ്രേക്ഷകരുടെ ക്ഷമയുടെ വള്ളിക്കെട്ട് പൊട്ടിച്ചുകൊണ്ട് കുടുംബസമേതം.
അടുത്തൊരു പ്രോഗ്രാമിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു ചെറിയ അറിയിപ്പുണ്ട്. ഒരു മൊബൈല് കളഞ്ഞു പോയിട്ടുണ്ട്. നോക്കിയയുടെ ചെറിയൊരു സെറ്റാണ്. അത് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ബാക്ക് സ്റ്റേജിൽ ഏൽപ്പിക്കണം. ഇന്നത്തെ കാലത്ത് ഒരു മൊബൈൽ കളഞ്ഞു പോകാന്ന് പറയുന്നത് അത്ര വലിയ കാര്യമൊന്നല്ല. എന്നാലും നമുക്ക് അത്യാവശ്യം വേണ്ട ചില നമ്പറുകൾ ഉണ്ടാവും, അതാണ് പ്രശ്നം.
Check check hello check checking hello checking hello check hello.
അപ്പൊ അതാർക്കെങ്കിലും
നിങ്ങൾ പറഞ്ഞോളൂ.
ആർക്കെങ്കിലും അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന്
Hello check check checking hello.
എന്താണോ അത്?
അല്ല, ചെക്ക് ചെയ്ത മൈക്ക് ചെക്ക് ചെയ്താണ്.
എന്ത് മൈക്ക് ചെക്ക് ചെയ്താന്നോ?
ഇത് മതി, ഇത് മതി.
എന്നാ ചേ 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 എന്ന് പറയുന്നത്?
ചേ അല്ലെന്ന്, ഞാനിത് മൈക്ക് ചെക്ക് ചെയ്താണ്, ഇത് മതി.
അത് ശരി. ഈ ആരാ പരിപാടിക്ക് വന്നതോ?
ഞാൻ ഇവിടെ പരിപാടിക്ക് വന്ന് മിമിക്രി ചെയ്യാൻ വേണ്ടി വന്നാണല്ലോ ഞാന്.
ഇവിടെ അല്ലല്ല, ഇവിടെ വേറെ പ്രോഗ്രാം നടക്കുന്നുണ്ട്.
അല്ല, ശരിക്കും ഞാനല്ല ഇവിടെ, ഞാനല്ല ഇവിടെ ഞാൻ വരണ്ടേ.
അല്ല, ഈ ആരാ?
അല്ല, ഞാനല്ല, ഞാൻ ഇന്ന ഞാനാക്കി, ഞാനല്ല, ഞാൻ ഇവിടുത്തെ ഞാനല്ല, ഞാനല്ല ഇവിടെ വരണ്ടേ.
ഞാനല്ല. ഈ എന്താണ്ടോ പറയുന്നത്?
ഇന്ന മിമിക്രിയിൽ ഇന്ന ഞാനാക്കി എന്റെ ഗുരു ഇവിടെ വന്നിക്കണേ, ഓനാണ് ഇവിടെ വരണത്.
നിന്റെ ഗുരു? അത് ശരി, അപ്പൊ ഈ അല്ല വരണ്ടത്?
ഞാനല്ല, ഓൻ ഇവിടെ അടിച്ചുപൊളി ഒരു പാട്ട് വെച്ചെടുത്ത ഓൻ ഇവിടെ വരും, ഇവിടെ വരും.
ഇവിടെ വരും, ഒരു പാട്ട് വെച്ച് കൊടുക്കും മോനെ, ഒന്ന് വരാൻ
ഒരടിപൊളി പാട്ട് വെച്ചു കൊടുക്കും, എന്നാലും ഓൻ വരും. എടാ ചങ്ങായി, എടാ കമ്പനിക്കാരാ,
നെഞ്ഞുന്തി പോണ്ട. ആരാണ്?
മിമിക്രിയിൽ എന്റെ ഗുരു അവേ.
ഗുരുവാണല്ലേ?
ബൻ പറഞ്ഞാല് ചെറുപ്പം മുതലുള്ള ബന്ധാണ് ഞാനും ഇവനായിട്ട്.
ആ,
ഇവൻ പറഞ്ഞാല് ഇവൻ ചെറുപ്പത്തിൽ ഇവൻ ചെറിയ കുട്ടിയെ. അല്ല, ഞാൻ പറയും.
അല്ല, ചെറുപ്പത്തിൽ ചെറിയ കുട്ടിയായിരിക്കല്ലോ.
ഇവന്റെ അടുത്ത കമ്പനിക്കാരൻ ചെറുപ്പം മുതൽ ഇവന്റെ വീട് എന്റെ വീടല്ല, ഇവന്റെ വീട് എന്റെ വീടല്ല, എന്റെ വീട് ഇവൻ കിടന്നുറങ്ങണ എന്റെ പായൽ ഞാൻ പാത്രത്തിൽ ചോറിനിട്ട് ഇവന്റെ അങ്ങനത്തെ ബന്ധാണ് ഞാനും ഇവനും.
അങ്ങനെ കഴിഞ്ഞ അല്ല, എന്താ മൂപ്പരെ പേരെന്താ?
അടാ ഞാൻ പറയടാ, അത് ഞാൻ പറയൂ.
പറയട്ടെ പറയട്ടെ, എന്താ പേരെന്താ?
ഇവന്റെയോ? ഇവന്റെ എന്റെ പേരെന്തേനാടാ? എന്റെ പേരെന്തേനു?
ഈ അല്ല വക്കോട്ടിയാണല്ലോ ആളെ വിളിച്ചിട്ട് ഇൻസൾട്ടർ ആക്കുക. അവിടെ കൂട്ടിക്കൊണ്ടുവന്ന് ഇൻസൾട്ടർ ആക്കി.
അല്ല,
ഏതാ ഇന്നെ ഇൻസൾട്ടർ ആക്കണെങ്കി?
ഇവൻ ഇതിന്റെ ആളാണ് ഇവൻ മിമിക്രിന്റെ
എന്തിനാള്?
ഇഷ്ടംപോലെ ഇഷ്ടംപോലെ കൊരലെടുക്കുക.
ടോപ്പ്.
എത്ര
അത് ശരി, ഇഷ്ടം പോലെ ഒരളുണ്ടാക്കും, ഇഷ്ടം പോലെ ഒരളുണ്ടാക്കുന്ന ആളല്ലേ?
കൊരലല്ല ഒലക്ക ചങ്ങായി.
ഒലക്ക ഉണ്ടാക്കുവോ?
നമ്മള് കൊരലും കൂറ്റെല്ലാം എടുക്കൂലേ? കൂറ്റൊക്കെ എടുക്കൂലേ? കൊരലും
കൂറ്റോ? എന്താ അത്?
മിമിക്രിന്റെ ഇത് പറയില്ലേ ഇത്?
വോയിസ്, ശബ്ദം, വോയിസ്, വോയിസിനാ പറയുന്നത്.
ആ ഈ
നമ്മളവര് യോപ്രോട്ടീൻസ്, നമ്മളെ ഉൾനാടാണുള്ളവര്, കുഗ്രാമാണുള്ളവര്.
ഉൾനാട് ലോക്കൽസ് ആണ്ടാ.
നമ്മൾ സിറ്റി ഏരിയയിലേക്ക് വരും. സിറ്റി ഏരിയ നമ്മളെ
ഓ അത് ശരി. ആ ഹാ, അപ്പൊ ശബ്ദം ആരെ?
ഇയാളെ സൗണ്ട് ഉണ്ടാക്കും.
ആരെ
മറ്റേ എടാ അന്ന് പീടിയന്റെ അയാളെ പേരെന്തിനടാ?
ആരെ ആരേന്ന്
വയസ്സായിട്ട് ഒരാളില്ലേ കഷണ്ടിയായിട്ട്,
സാരി അല്ലു അർജുന
അല്ലു അർജുനല്ലടാ, മറ്റേ മൂപ്പർ ഇങ്ങനൊക്കെ പറയും, മസർ വിഷം,
എങ്ങനെ മുരളി? ഓക്കെ.
മുരളി, മുരളി വളരെ നന്നായിട്ടുണ്ട്.
താങ്കളവിടെ പോണം, അവരുമായിട്ട് സംസാരിക്കണം, ചില്ലറ കാര്യ
ഞാനാണ് എടുക്കലേ. എന്താണ് ഞാനാണ് കറക്റ്റ്.
ചില്ലറ കാര്യല്ലടാ.
മുരളി, മുരളി വളരെ നന്നായിട്ടുണ്ട് കേട്ടോ.
ഞാനാണ് കറക്റ്റ് ഉണ്ടാക്കല്. ഞാനാണേ.
ഇവനുണ്ടാക്കല്
അല്ല ആളാളെ ചിന്ന കൂട്ടിക്കൊണ്ടൊന്ന് എനിക്ക് വലിയ ആളെ മെയിനാവുകയാണെങ്കിൽ ഒക്കുട്ടിയെ
ഇവന്നത് എടുക്കുമ്പോ ഞാൻ ഇത് പറയാന്നാല്,
എന്ത്?
സൊടാ ഇൻസൾട്ടാക്കി ഞാൻ ഇവ സീമ മുരളീന്റെ കുരലെടുക്കും.
ഇവൻ അനൗൺസ് ചെയ്യുമ്പോ മുരളിന്റെ കുരലെടുക്കും, ശബ്ദം എടുക്കും.
ഞാൻ മുരളീന്റെ കുരൽ. ആ ആ
ആ, അത് നിങ്ങളെ ശബ്ദത്തിൽ അനൗൺസ് ചെയ്യുമ്പോ
ഞാൻ ഇത് പറയാന്നാല് മുരളീന്റെ.
പ്രിയമുള്ളവരെ, മലയാള സിനിമയ്ക്ക് ഒട്ടനവധി കരുത്തുറ്റ കഥാപാത്രങ്ങളെ സംഭാവന ചെയ്ത ഒരു മഹാനടനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അത് മറ്റാരുമല്ല, ഭരത് മുരളി. ചെമ്പക്കുളം തച്ചൻ, അമരം തുടങ്ങിയ സിനിമകളിലൂടെ മലയാളി മനസ്സിലേക്ക് ചേക്കേറിയ മലയാളത്തിന്റെ സ്വന്തം അഭിനയ ചക്രവർത്തി എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരേ ഒരു നടൻ ഭരത് മുരളി. ഒരു നിലച്ചിരിക്കാത്ത പകലിൽ നമ്മെ വിട്ടുപിരിഞ്ഞു പോയ മലയാളത്തിന്റെ സ്വന്തം അഭിനയ ചക്രവർത്തി ഭരത് മുരളി. മുരളിയെ കുറിച്ച് പറയുക.
എന്താടാ ഈ ഇവിടെ വർക്ക് ചെയ്യാൻ സമ്മതിക്കൂല? ഈ ഇവിടെ ഇന്ന് ഉയരത്തിക്ക് സമ്മതിക്കാതെ ഇന്ന ഫീൽഡിൽ നിന്ന് ഔട്ടാക്കലടാ. ഈ ഒരു വർക്ക്, ഇന്റെ ഒരു വർക്ക് എന്താ ഈ സമ്മതിക്കാത്ത? എടാ, ഈ ഇവ ഇവൻ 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 അറിയോ? ഇവ നമ്മളെ പെരയിൽ മീൻ പൊരിച്ചതിനെ മണം വരുമ്പോ നമ്മളെ പെരലേ പാഞ്ഞു വരും നായി.
അയ്യേ.
ആ, എന്നിട്ട് രണ്ടൈത പൊരിച്ചൊക്കെ മിണിങ്ങിക്കാൻ.
അയ്യയ്യയ്യയ്യേ.
ആ, എന്റെ പെരല് എന്നിട്ട് നമ്മളെ ബാപ്പൊക്കെ വെച്ച രണ്ട് പിന്നാളെ കഞ്ഞിയുള്ള കട്ടുകൂട്ട കള്ളനാണ് പേയി.
ഏ.
ആ, എന്നിട്ട് ഇപ്പൊ വന്നു കഴിഞ്ഞാല് ഇപ്പൊ കട്ടിലിന്റെ ഉള്ളിൽ ഞാൻ നിലത്താണ് കിടക്കുക.
ആ.